ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HSForeverലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മളിന്ന് കാണിക്കുന്നത് ഫ്രോക്ക് നൈറ്റിയാണ്. അജ്രക്കിൽ വരുന്ന ഫ്രോക്ക് നൈറ്റിയാണ്. ലാർജ് സൈസാണ് കേട്ടോ കാണിക്കുന്നത്. ലാർജ് സൈസാണ്. നമ്മളെപ്പോഴും കാണിക്കുന്നത് XXL ആണ്. അപ്പോൾ എല്ലാവർക്കും മീഡിയം ലാർജൊക്കെ ചോദിച്ചായിരുന്നു മെസ്സേജിലൂടെ. അപ്പം ഞാൻ ലാർജ് സൈസാണ് കേട്ടോ കാണിക്കുന്നത്. അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അജ്രക്കിൻ്റെ തുണിയാണ് കേട്ടോ. ലാർജാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ലൈക്കൊക്കെ ചെയ്യാം. നമ്മൾ ഗീവ് അവേ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവർ കമൻറ്റൊക്കെ ചെയ്യുക. കമൻറ്റിലൂടെ നിങ്ങൾക്ക് പ്രൈസ് കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാണ് കേട്ടോ ആദ്യത്തേത് കാണിക്കുന്നത്. നേവി ബ്ലൂ ഷെയ്ഡാണ്. ലേസാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് കേട്ടോ. റൗണ്ട് നെക്കിൽ അതേ പീസ് തന്നെ വെച്ചിട്ട് ലേസ് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, നടുക്കൊരു ഷോ ബട്ടൺസും കൂടി കൊടുത്തിട്ടുണ്ട്. സാധാ സ്ലീവാണ് കേട്ടോ വരുന്നത്. സാധാ സ്ലീവാണ് കണ്ടോ. ലാർജ് സൈസാണ് കേട്ടോ. കെട്ടാനായിട്ട് വള്ളി കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് കണ്ടോ. നേവി ബ്ലൂ ഷെയ്ഡാണ്. 48 ഇറക്കമുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അടിവശം ഒറ്റ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അടുത്തതും വരുന്നത് നേവി ബ്ലൂ തന്നെയാണ് കേട്ടോ. പ്രിന്റ് വേറെയാണ് കേട്ടോ. ലേസാണ്, അതേ തുണിയുടെ തന്നെ ലേസാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്കിൽ ഒരു ഷോ ബട്ടൺസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും ലാർജ് തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇതൊരു മാങ്ങ ഡിസൈനാണ് കേട്ടോ. കണ്ടോ, കാണാൻ നല്ല നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നതാണ് മാങ്ങ ഡിസൈൻ, മാങ്ങ പ്രിൻറ്റിൻ്റെ ഉണ്ടോ. ഇതും ലാർജാണ് കേട്ടോ. അപ്പം കുറച്ച് പീസേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് വരിക കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ. അടിയിൽ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. സൈഡിൽ കെട്ടാൻ വള്ളി കൊടുത്തിട്ടുണ്ട്. പോക്കറ്റ് ഇല്ല കേട്ടോ, പോക്കറ്റ് കൊടുത്തിട്ടില്ല കേട്ടോ. അജ്രക്കിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്, നല്ല കോട്ടൺ ആണ് കേട്ടോ. അടുത്ത് വരുന്നത് റെഡ് ഷെയ്ഡാണ് കേട്ടോ. എല്ലാ റൗണ്ട് നെക്ക് തന്നെയാണ്, ലാർജ് തന്നെയാണ് കാണിക്കണത്. ഇതിലും നെക്കിൽ ലേസ് തന്നെ കൊടുത്തേക്കണം കേട്ടോ. അതേ തുണിയുടെ തന്നെ സാധാ സ്ലീവാണ് കേട്ടോ. ഇത് മാങ്ങ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ.
ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നമുക്ക് പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ഇത് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ അടിയിൽ പാൻറ് ഇട്ടാൽ മതി, അല്ലാണ്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. കെട്ടാനായിട്ട് സൈഡിൽ വള്ളി, നല്ല നീളമുള്ള വള്ളിയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത് കേട്ടോ. പോക്കറ്റില്ല കേട്ടോ. അടുത്ത് വരുന്നത് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. പ്രിൻറ്റ് വേറെയാണ് കൊടുത്തിരിക്കുന്നത്. മെറൂൺ ഷെയ്ഡ്, റൗണ്ട് നെക്കിന് ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ പതിപ്പിച്ച് വെച്ചേക്കാണ് ലേസ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ലാർജ് തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അടിവശം വരുന്നത് കണ്ടോ. അപ്പോൾ കുറച്ച് പീസേ ഉള്ളൂ കേട്ടോ ലാർജ് സൈസിന്റെ. ഒത്തിരി പേര് മെസ്സേജ് അയച്ച് ചോദിച്ചായിരുന്നു, അതാണ് ലാർജ് കുറച്ച് എടുത്തത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ വരിക കേട്ടോ. അടുത്ത വരുന്ന റെഡ് ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ഇതൊരു മാങ്ങ ഡിസൈൻ തന്നെയാണ്. പൂക്കളും മാങ്ങ ഡിസൈൻ അല്ല, മാങ്ങ ഡിസൈൻ അല്ല, ലീഫാണ്. പൂവും ലീഫിന്റെ ഡിസൈനാണ് കൊടുത്തതാണ് കേട്ടോ. പെട്ടെന്ന് നോക്കുമ്പോൾ മാങ്ങ ഡിസൈൻ പോലെ ഉണ്ട്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. റൗണ്ട് നെക്ക്, നല്ല അടിപൊളി റെഡ് കളറാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് കമൻറ്റൊക്കെ കൊടുക്കുക. ചാനൽ സപ്പോർട്ട് ചെയ്യുക ആദ്യമായിട്ട് കാണുന്നവർ കേട്ടോ. നമ്മൾ പോസ്റ്റ് വഴിയും കൊറിയർ വഴിയാണ് കേട്ടോ അയക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളും കാണുക കേട്ടോ. സാധാ സ്ലീവാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് വരിക കേട്ടോ. അസ്സലാമു അലൈക്കും.